ഞാൻ പറയുന്നത് സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ, അല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത്. ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നറേറ്റീവാണ് ഈ സാധനം. അദ്ദേഹം ഡൽഹിയിൽ PR ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിൽ ഡൽഹിയിൽ കൊടുത്ത ഇൻ്റർവ്യൂവും കേരളത്തിലെ CPM നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടന്നു. ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൻ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ്റെ കാണിച്ചതെന്നല്ല മലപ്പുറത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ, VS Achuthanandan പറഞ്ഞത് കേൾപ്പിച്ചല്ലോ. അപ്പം ഇവരെല്ലാവരും ഒരേ നെറേറ്റീവാണ്. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് അദ്ദേഹം, ഞാനെനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, കാരണം പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ് അദ്ദേഹം. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറണം. ഇത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല.
അല്പസമയം മുമ്പ് മന്ത്രി VN വാസവനും അതോടൊപ്പം തന്നെ K Babu MLA ഒക്കെ ഈ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയാണ്. മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ വേട്ടയാടുകയാണ് എന്നാണ് K Babu MLA അടക്കം പറയുന്നത്.
എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഭിന്നിപ്പുണ്ടാക്കുന്നതാണ്, വിദ്വേഷത്തിൻ്റെ ഒരു ക്യാമ്പയിനാണ്. അത് ആര് നടത്തിയാലും ഞങ്ങളതിനെ ചോദ്യം ചെയ്യും. ആര്
ഇന്നത്തെ ഈ കാലത്തിൽ അവസരവാദ പ്രീണ രാഷ്ട്രീയത്തിൻ്റെ ഒരു സമയത്തിൽ അദ്ദേഹം സമുദായത്തിൻ്റെ അവകാശം രക്ഷിക്കാൻ ഒരു ധൈര്യത്തോടെ മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങളും പറയുന്ന സംസാരിക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് ഏറെ ബഹുമാനം അദ്ദേഹത്തോടുണ്ട്. അത് പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഈ ധൈര്യം കാണിക്കുമ്പോൾ ഒരു നിർഭയ, ഒരു ഫിയർലെസ് ആയിട്ട് മുമ്പോട്ട് വെക്കുന്ന ജനങ്ങളുടെ അവകാശത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് വളരെ ഇൻസ്പിറേഷൻ കിട്ടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻജി. അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണം, ജനങ്ങളെ സേവിക്കണം, സമുദായത്തിനെ സേവിക്കണം, നാടിനെ നന്നാക്കണം.
അത് പറഞ്ഞ് ഞാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ശ്രീ നാരായൺ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വാക്കു ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഇത് ഉത്തരേന്ത്യയിലല്ല, അവിടെ തൊഗാഡി അത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിലാണ്. കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അത് ഏത് സമുദായ നേതാവാണ്? പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവർ കാല യവനികൾക്കുള്ളിൽ പോയിട്ടുണ്ട്. കേരളത്തിൽ വില പോയിട്ടില്ല. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും ഇപ്പോൾ പറഞ്ഞാൽ ഫലിക്കും, ഇപ്പം അതിൻ്റെ ഒരു കാലമാണ്. വെറുതെയാണ്. ഞാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നില്ലേ, അന്ന് നിലമ്പൂർ വന്ന് ഇതേമാതിരി ഒരു പ്രസംഗം ചെയ്തു. പക്ഷേ അത് BJPക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അവിടെ കെട്ടിവെച്ച കാശ് BJPക്ക് അവിടുത്തെ ജനങ്ങൾ കൊടുത്തോ? അവിടെ എന്താ എല്ലാ സമുദായങ്ങളും ഇല്ലേറ്റാണോ? ബന്ധപ്പെട്ട സമുദായങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഈ ആഹ്വാനം ആരെങ്കിലും കേട്ടോ? കെട്ടിവെച്ച കാശ് കിട്ടിയില്ല.
സർക്കാർ കേസെടുക്കണം എന്നുള്ളതാണോ?
ഒന്നും ഞാൻ പറയേണ്ടത് സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ.
ഇതിൽ പല CPM നേതാക്കളും
ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്. ആ പച്ചക്ക് വർഗീയത ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് ഗൗരവമുള്ള വിഷയമാണ്. അത് പാടില്ലാത്തതാണ്. അത് സർക്കാർ ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
ഇതിൽ ഒരു
മുസ്ലിം ലീഗിനെയും വിമർശിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ പ്രത്യേക സമുദായക്കാരാണ് മൊത്തം, പക്ഷേ മതേതര പാർട്ടി.
ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓനൊരു നിമിഷം ലീഗിലുണ്ടാവില്ല.
പറഞ്ഞ വെള്ളാപ്പള്ളിയാണെങ്കിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നയം. രണ്ട്, സർക്കാരിനെ രക്ഷിക്കാനോ സർക്കാരിനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു വാദവുമായിട്ട് വെള്ളാപ്പള്ളി
അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ? ഇത് ഈ സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെങ്ങനെ നോക്കി നടത്തുന്നു? CPM ഇത് വോട്ട് നഷ്ടപ്പെടും എന്ന പേടിയാണോ? BJPക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടും എന്ന പ്രതീക്ഷയാണോ? ഇതൊക്കെ ഇനി ഇന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടും, കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ ഇത്തരം പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് സമൂഹത്തെ വല്ലാതെ ബാധിക്കും. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
56 വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് 30 വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്ത്. കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ കിടന്നിരുന്ന SNDP യോഗത്തെ നന്നായി കുത്തിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി അടുക്കും ചിട്ടയുമുള്ളൊരു സംഘടനയാക്കി മാറ്റി SNDP യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. ആർക്കും ആ കാര്യത്തിൽ ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് മാത്രം. അതേപോലെ തന്നെ സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്.